നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ സ്പാനിഷ് സൂപ്പർ കപ്പിൽ നടന്ന സെമി ഫൈനൽ പോരാട്ടത്തിൽ വിജയം നേടിക്കൊണ്ട് ഫൈനലിൽ പ്രവേശിക്കാൻ വമ്പന്മാരായ FC ബാഴ്സലോണക്ക് സാധിച്ചിരുന്നു. എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് ഒസാസുനയെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. സൂപ്പർ താരം Robert Lewandowski, wonder kid Lamine Yamal എന്നിവരുടെ ഗോളുകളാണ് FC ബാഴ്സലോണക്ക് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. ഇനി സൂപ്പർ കപ്പിന്റെ ഫൈനൽ മത്സരത്തിലാണ് ബാഴ്സലോണ കളിക്കുക. എൽ ക്ലാസിക്കോ പോരാട്ടമാണ് ഈ കലാശ പോരാട്ടത്തിൽ നമ്മെ കാത്തിരിക്കുന്നത്. ഇതേക്കുറിച്ച് ബാഴ്സലോണയുടെ പരിശീലകനായ Xavi ഇപ്പോൾ ചില കാര്യങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. അതായത് മത്സരത്തിൽ റയലിനുമേൽ ആധിപത്യം പുലർത്താനും അതുവഴി വിജയിക്കാനും FC ബാഴ്സലോണക്ക് സാധിക്കും എന്നായിരുന്നു ബാഴ്സയുടെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ മത്സരങ്ങളെയാണ് അദ്ദേഹം ഉദാഹരണമായി കൊണ്ട് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. Xavi യുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ലീഗിൽ നടന്ന അവസാനത്തെ ക്ലാസിക്കോ മത്സരം എടുത്തു നോക്കുക. മത്സരത്തിന്റെ ഭൂരിഭാഗം സമയത്തും ഞങ്ങളാണ് ആധിപത്യം പുലർത്തിയത്. കഴിഞ്ഞ സീസണിലെ ഫൈനലുമായി എനിക്ക് ഇതിനെ താരതമ്യം ചെയ്യാൻ കഴിയും. ഞാൻ കരുതുന്നത് വരുന്ന ഫൈനൽ മത്സരത്തിൽ ഞങ്ങൾക്ക് റയലിന് മേൽ ആധിപത്യം പുലർത്താൻ കഴിയുമെന്നും അതുവഴി വിജയം നേടാൻ സാധിക്കുമെന്നുമാണ്. ഇതാണ് ബാഴ്സയുടെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അവസാനമായി കളിച്ച ലീഗ് മത്സരത്തിൽ 1-നെതിരെ 2 ഗോളുകൾക്കായിരുന്നു FC Barcelona Real മാഡ്രിഡിനോട് പരാജയപ്പെട്ടത്. ആ മത്സരത്തിൽ റയല് ഒരു ഗോളിന് പിറകിലായിരുന്നു. പിന്നീട് 2 ഗോളുകൾ തിരിച്ചടിച്ചുകൊണ്ട് അവർ വിജയം നേടുകയായിരുന്നു. അതേസമയം കഴിഞ്ഞ വർഷം നടന്ന സൂപ്പർ കപ്പ് ഫൈനലിൽ റയലിനെ തോൽപ്പിച്ചുകൊണ്ട് ബാഴ്സലോണ കിരീടം നേടുകയായിരുന്നു. 1-നെതിരെ 3 ഗോളുകൾക്കായിരുന്നു ആ കലാശ പോരാട്ടത്തിൽ FC Barcelona വിജയിച്ചിരുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.